ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഞാൻ ഒരു കുറച്ച് ദിവസം മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിന് ഈ ഈ ഒരു ചെണ്ടുമല്ലിയെ കുറിച്ചിട്ട്, ഊട്ടി ചെണ്ടുമല്ലിയെ കുറിച്ചിട്ട്. അപ്പോൾ അന്ന് ചെറിയൊരു ഇതേപോലത്തെ ഒരു മൊട്ടകളായിരുന്നു കേട്ടോ, ഈ കാണുന്ന രീതിയിൽ മൊട്ടകളായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ നല്ല ഭംഗിയിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണത്. അപ്പോൾ അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ അതുമല്ല, പിന്നെ കുറച്ച് പേരിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിൻ്റെ വിത്ത് തരുമോയെന്ന്, അതിൻ്റെ വിത്ത് പാവിട്ടാണ് ഉണ്ടാവണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വിത്ത് പാവിട്ടല്ല ഉണ്ടാവണത്. ഇത് ഞാൻ ഇത് ഉണങ്ങി കഴിയുമ്പോൾ ചുങ്ങില്ലേ, അപ്പോൾ അത് ആ വിത്തൊക്കെ ഇങ്ങനെ നമ്മൾ സാധാ ചെണ്ടുമല്ലിയുടെ വിത്ത് ഉണ്ടാവുമല്ലോ, അതേപോലെ ഇതിൻ്റെ വിത്ത് പാവി നോക്കിട്ടോ. പക്ഷേ വിത്ത് പാവിയാൽ ഈ ചെണ്ടുമല്ലി മുളയ്ക്കണില്ല കേട്ടോ, ഒന്നും മുളയ്ക്കണില്ല കേട്ടോ. നമ്മൾ നമ്മൾ ആദ്യം പാവി നോക്കിയിട്ട് അത് മുളയ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ വേറെ വിത്തെടുത്തിട്ട് പാവി നോക്കി അതൊന്നും മുളയ്ക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് വിത്ത് പാവിട്ടല്ല മുളയ്ക്കണത്, പകരം നമ്മളിതിൻ്റെ കൊമ്പ് കുത്തിയിട്ടാട്ടോ മുളയ്ക്കണത്. ഇതിൻ്റെ ഓരോ കൊമ്പുണ്ടാവുമല്ലോ, മൂത്ത കൊമ്പൊക്കെ എടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ മുളയ്ക്കണത്. ഇതെങ്ങനെ ഇതിനെ ഇതിൻ്റെ ഈ ഇതിൻ്റെ കൊമ്പ് ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട് അങ്ങനെ അങ്ങനെ ഒടിച്ചെടുത്തിട്ട് കുത്തിയിട്ടാട്ടോ മുളയ്ക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊമ്പ് കുത്തി ഉണ്ടാവുന്നതാണ് ഈ ഒരു ചെണ്ടുമല്ലി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും ഇതിൽ ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കൊമ്പ് വിത്തും ഭാവി മുളയ്ക്കുമോ, വിത്ത് എടുത്ത് വെക്കുമോ എന്നൊക്കെ, ഉണങ്ങുന്ന സമയത്ത് എടുത്ത് വെക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഞാൻ പാവിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ ഇതിൻ്റെ ഇനി ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഞാനിങ്ങനെ ഇതിൻ്റെ വിത്ത് പാവി നോക്കി, കുറേ എന്താ ഉണ്ടാവാഞ്ഞിട്ട് പിന്നെയും ഒരു രണ്ട് മൂന്നാല് തവണയൊക്കെ നോക്കി നോക്കിയിട്ട് പാവ് പാവിയിട്ട് വിത്ത് മുളയ്ക്കണ്ട നോക്കി നോക്കി. പിന്നെ നമ്മൾ വിത്ത് ഒരു നനഞ്ഞ തുണിയിൽ ഇട്ടിട്ട് രണ്ട് ചിരട്ടയിലിട്ടിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ മുളയ്ക്കും, അതും നോക്കിയിട്ടോ ഒന്നും മുളയ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കമ്പ് കുത്തിയിട്ടുണ്ടാവണമെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ കമ്പ് കുത്തി ഉണ്ടായതാണ് കേട്ടോ ഈ ഒരു ചെടി. അതുപോലെ ഞാൻ വേറൊരു ചെടി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ വേറൊരു ചെടി. ഇതിൻ്റെ പൂവ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണല്ലേ. ഇനി ഉണ്ട് കേട്ടോ പൂവ്, കുറേ മൊട്ടുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി വിരിയാനാട്ടോ ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഞാൻ ചെടി കാണിച്ചു, ഇതും കമ്പൂത്തി ഉണ്ടായത് തന്നെയാണ് കേട്ടോ. അതുണ്ടോ ഇതിൻ്റെ ഇതിൻ്റെ ചെടികളുടെ മുകളിൽ കൂടെ ഓരോ വേരുകൾ കണ്ടില്ലേ. മറ്റേ നമ്മൾ സാധാ ചെണ്ടുമല്ലിയൊക്കെ ആണെങ്കിൽ നല്ല ഉയർന്നു പോയിട്ട് ഉണ്ടാവില്ല ചെയ്യുക. പക്ഷെ ഇത് നോക്കിയാൽ ഇതിൽ ധാരാളം ശാഖകൾ വന്നിട്ട് കണ്ടോ, ഒരേ ഒരു ഇതിന്ന് കുറേ ശാഖകൾ വന്നിട്ടുണ്ടോ. എന്നിട്ട് അങ്ങനെ ഈ ചെടി അങ്ങനെ വീണ് കിടക്കട്ടെ ചെയ്യണത്. അതങ്ങനത്തെ ചെടികളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ കുത്തിയിട്ടിട്ടുണ്ടാക്കാം കേട്ടോ, കൊമ്പൊടിച്ച് കഴിഞ്ഞിട്ട്. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ വേര് വന്നിരിക്കുന്നത് കാണിച്ചു തരാം. അതാ ഇവിടെ ഉണ്ടോ തെയ്യ്, ആ കമ്പ് കുത്തിയിട്ട് അവിടുന്ന് ഇങ്ങനെ മണ്ണിൻ്റെ അടിയിൽ പോയിട്ട് ധാരാളം ഈ ഇതിൻ്റെ വേര് നാര് വേര് പോലത്തെ ഒരു വേരാണ് കേട്ടോ. അതിങ്ങനെ വന്നിട്ട് ഇതുണ്ടോ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനെ കാണാൻ. കുറേ ശാഖകളായിട്ട് ഇങ്ങനെ കൂട്ടത്തോടെ അങ്ങനെ കിടക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. കണ്ടോ ഇതിങ്ങനെ ഇതുണ്ടോ, ഇപ്പം നമ്മളിങ്ങനെ ഇരിക്കണ കാണുമ്പോൾ വിചാരിക്കും ഇവിടെ കുത്തിയിട്ടുണ്ടായതാണ്. പക്ഷെ അതിൻ്റെ തണ്ട് കിടക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ കിടക്കണത്. ഉയർന്നു പോണതിന് പകരം അങ്ങനെ വീണിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കുറേ ശാഖകളായിട്ടുണ്ടായിരിക്കുകയാണ് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കൊമ്പ് കമ്പ് ഒടിച്ചിട്ട് കുത്തിയിടാവുന്നതാണ് കേട്ടോ. ഇതേപോലത്തെ ഒരു കമ്പ് ഓരോന്നും പൊട്ടിച്ച ശേഷം ഇങ്ങനെ കുത്തിയിടുക. ഇതിങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ല വാസന കേട്ടോ. അതിൻ്റെ ഇല ഇങ്ങനെ ഇതാകുമ്പോൾ നല്ല വാസനയാണ് കേട്ടോ ഈ ഒരു പൂവ്. നമുക്കത് നിവർത്തി കാണിച്ചു തരാം. അതുണ്ടോ ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ് കേട്ടോ. പൂവ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ. പക്ഷെ ഇത് നല്ല ഇങ്ങനെ വിരിയണില്ല കേട്ടോ. ഇപ്പം എന്താ ഇനി ഇടയ്ക്ക് മഴയുടെ കാരണം കൊണ്ട് എന്താ അറിയില്ല, നല്ല വിരിയണില്ല കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് വിരിഞ്ഞിരുന്നു കേട്ടോ, നല്ല ഉണ്ടായിട്ട് ഇങ്ങനെ വിരിഞ്ഞിരുന്നു. ഇപ്പോൾ ഈ ഒരു റൗണ്ട് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ഈ മഴയുടെ പ്രശ്നം കൊണ്ടായിരിക്കാം. പിന്നെ ഒന്നാമത് ഇപ്പോൾ നല്ലൊരു വെയിലാണ് കേട്ടോ. ഈ ഈ സമയത്ത് ഇപ്പോൾ നല്ല വെയിലാണ്. നമ്മളുടെ മേടമാസ വെയിലൊക്കെ ഉണ്ടാവില്ലേ, ഏപ്രിൽ മെയ് ചൂ മെയ് സമയത്തുള്ള വെയിൽ, ആ ഒരു വെയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം ഇപ്പോൾ ഇങ്ങനെ ചെണ്ടുമല്ലി ഇങ്ങനെ ഉണ്ടയായിട്ട് വിരിയാത്ത കേട്ടോ. എന്താണെന്നറിയില്ല, പക്ഷെ എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.